ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ദളപതി ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു നാഴികക്കല്ലാണ്. rajinikanth, ശോഭന, മമ്മൂട്ടി, അരവിന്ദ് സ്വാമി തുടങ്ങിയ വലിയ താരനിര അണിനിരുന്ന ഈ ചിത്രം ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ട സിനിമകളുടെ പട്ടികയിൽ മുൻപന്തിയിലാണ്. ചിത്രത്തിലെ ഇളയരാജയുടെ സംഗീതവും രവിവർമ്മന്റെ ഛായാഗ്രഹണവും എടുത്തു പറയേണ്ടതാണ്. ഇപ്പോഴിതാ ഈ സിനിമയിലെ ഐക്കോണിക് രംഗങ്ങളെ കൃത്യമായി പുനരാവിഷ്കരിക്കുന്ന ലൊക്കേഷൻ ഷോട്ടുകൾ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആരാധകർക്കായി തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഈ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് rajinikanth ഇന്റെ സൂര്യ എന്ന കഥാപാത്രത്തിൽ നിന്ന് ശോഭനയുടെ ശുഭലക്ഷ്മി വിട പറയുന്ന രംഗമാണ്. കൈലാസനാഥൻ ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച ഈ രംഗം സിനിമയിലെ ഏറ്റവും വൈകാരികവും ശ്രദ്ധേയവുമായ ഒന്നാണ്. യഥാർത്ഥ ഷൂട്ടിംഗ് സമയത്ത് ചിത്രീകരിച്ചിട്ടില്ലാത്ത ലൊക്കേഷൻ സ്റ്റില്ലുകൾ എ ഐ ടൂളുകളുടെ സഹായത്തോടെ സൃഷ്ടിച്ചെടുത്തപ്പോൾ അതിന്റെ ദൃശ്യഭംഗിയും കൃത്യതയും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തി. ചിത്രങ്ങൾ ഒരുക്കിയ കലാകാരൻ സിനിമയുടെ അന്തസ്സും ദൃശ്യഭംഗിയും ഒട്ടും ചോരാതെ പുനഃസൃഷ്ടിച്ചതിനെ സോഷ്യൽ മീഡിയ ഒരേ സ്വരത്തിൽ പ്രശംസിച്ചു. ഇത് പഴയ സിനിമകളോടുള്ള ആരാധകരുടെ ഇഷ്ടം വർദ്ധിപ്പിക്കാനും പുതിയ തലമുറയിലേക്ക് ഇത്തരം ക്ലാസിക്കുകളെ പരിചയപ്പെടുത്താനും സഹായിക്കുന്നുണ്ട്. അതേസമയം പ്രശസ്തമായ സിനിമകളിലെ കഥാപാത്രങ്ങളെയും രംഗങ്ങളെയും എ ഐ സഹായത്തോടെ പുനഃസൃഷ്ടിക്കുന്ന ഈ പ്രവണത ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു പുതിയ ട്രെൻഡായി വളർന്നിരിക്കുകയാണ്. ദളപതിയുടെ ഷൂട്ടിംഗ് ചിത്രങ്ങൾ വൈറലായതിനു പിന്നാലെ പലരും തങ്ങളുടെ ഇഷ്ട സിനിമകളിലെ രംഗങ്ങൾ എ ഐ ചിത്രങ്ങളാക്കി മാറ്റാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ട്രെൻഡായി മാറിയിരിക്കുന്നു. തൊണ്ണൂറുകളിലെയും അതിനു മുൻപുള്ളതുമായ ക്ലാസിക് സിനിമകളെയും താരങ്ങളെയും പഴയ തലമുറയ്ക്ക് ഓർത്തെടുക്കാനും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താനും ഈ ചിത്രങ്ങൾ സഹായിക്കുകയാണ്. എ ഐ ടൂളുകൾ എളുപ്പത്തിൽ ലഭ്യമായതോടെ സാധാരണക്കാർക്ക് പോലും പ്രൊഫഷണൽ നിലവാരമുള്ള ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇത് ആരാധകരുടെ സർഗാത്മകത പ്രകടിപ്പിക്കാൻ ഒരു വേദി നൽകുകയാണ്. എന്തായാലും എ ഐ സാങ്കേതിക വിദ്യ കാലം എത്ര കഴിഞ്ഞാലും ആരാധക മനസ്സിൽ മായാതെ നിൽക്കുന്ന ദളപതി പോലുള്ള ക്ലാസിക് ചിത്രങ്ങളെ പുതിയ രൂപത്തിൽ വീണ്ടും അവതരിപ്പിക്കുകയാണ്. ഈ ട്രെൻഡ് വെറുമൊരു കൗതുകത്തിനപ്പുറം സാങ്കേതിക വിദ്യയും കലയും പരസ്പരം കൈകോർത്ത് മുന്നോട്ട് പോകുന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. പഴയ ഓർമ്മകളെ പുനരുജ്ജീവിപ്പിക്കാനും സിനിമയോടുള്ള ആരാധകരുടെ ഇഷ്ടം നിലനിർത്താനും സോഷ്യൽ മീഡിയയിലെ ഈ എ ഐ തരംഗത്തിന് കഴിയുന്നുണ്ട്. എങ്കിലും എ ഐ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചിത്രങ്ങൾ യാഥാർത്ഥ്യമല്ലെന്നും അവ കലാകാരന്റെ ഭാവനയുടെയും സാങ്കേതിക വിദ്യയുടെയും കൂട്ടായ്മയാണെന്നും തിരിച്ചറിയേണ്ടതാണ്.